നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo ക്കൊപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ വെച്ചും പോർച്ചുഗീസ് ദേശീയ ടീമിൽ വെച്ചും കളിക്കാൻ അവസരം ലഭിച്ചിട്ടുള്ള താരമാണ് ഡിയോഗോ ഡാലോട്ട്. നമുക്കറിയാം, ഒരു സഹതാരം എന്നതിനേക്കാൾ ഉപരി Cristiano Ronaldo യുടെ അടുത്ത സുഹൃത്ത് കൂടിയാണ് ഡാലോട്ട്. Cristiano Ronaldo മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ ഉള്ള സമയത്താണ് അർജന്റീൻ സൂപ്പർ താരമായ അലജാൻഡ്രോ Garnacho അദ്ദേഹത്തിന്റെ സെലിബ്രേഷൻ അനുകരിച്ച് തുടങ്ങിയത്. അതേക്കുറിച്ച് ചില കാര്യങ്ങൾ ഇപ്പോൾ ഡിയോഗോ ഡാലോട്ട് പറഞ്ഞിട്ടുണ്ട്. Ronaldo യുടെ അനുമതി തേടിക്കൊണ്ടായിരുന്നു Garnacho ഈ ഒരു സെലിബ്രേഷൻ നടത്തിയിരുന്നത്. ഡാലോട്ട് പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്. 2022 റയൽ സോസിഡാഡിനെതിരെ നടക്കുന്ന യൂറോപ്പ മത്സരത്തിന് മുന്നേ Garnacho Cristiano Ronaldo യുടെ അരികിൽ എത്തുകയായിരുന്നു. ഗോൾ നേടിക്കഴിഞ്ഞാൽ Ronaldo യുടെ സെലിബ്രേഷൻ നടത്തിക്കോട്ടെ എന്ന് Garnacho Ronaldo യോട് തന്നെ ചോദിച്ചു. Cristiano തിരിഞ്ഞു നിന്ന് എൻ്റെ ഷോൾഡറിൽ പിടിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, നീ ഇത് കേട്ടോ, അദ്ദേഹത്തിന് എൻ്റെ സെലിബ്രേഷൻ അനുകരിക്കണം, നമുക്ക് യെസ് പറയാം അല്ലേ? അങ്ങനെ Ronaldo ഗർനാച്ചോയോട് യെസ് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം ഈ ഒരു സെലിബ്രേഷൻ നടത്തി തുടങ്ങിയത്. ഇതാണ് ഡിയോഗോ ഡാലോട്ട് പറഞ്ഞിട്ടുള്ളത്. ഡാലോട്ടിനോട് കൂടിയാലോചിച്ച ശേഷമാണ് Cristiano Ronaldo തീരുമാനമെടുത്തത്. Cristiano Ronaldo യെ ആദ്യമായി കണ്ടുമുട്ടിയ ആ ഒരു അനുഭവത്തെക്കുറിച്ചും ചില കാര്യങ്ങൾ ഇപ്പോൾ ഡാലോട്ട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. Cristiano Ronaldo യെ കണ്ടുമുട്ടിയ ആ സന്ദർഭം ഞാൻ ഒരിക്കലും മറക്കില്ല. അവിശ്വസനീയമായ എനർജിയുള്ള താരമാണ് Cristiano Ronaldo. ജോലിയിലാണെങ്കിലും ജീവിതത്തിലാണെങ്കിലും അതുപോലെ തന്നെ ശാരീരികമായും മാനസികമായും എപ്പോഴും ഇംപ്രൂവ് ആവാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് Ronaldo. ഇതാണ് ഡാലോട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ സൗദി അറേബ്യൻ ലീഗിലാണ് Cristiano Ronaldo കളിച്ചുകൊണ്ടിരിക്കുന്നത്. മികച്ച പ്രകടനം അവിടെ നടത്താൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. 25 മത്സരങ്ങളിൽ നിന്ന് 29 ഗോളുകളും 10 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.